Kottayam Taluk Library Council സെക്രട്ടറിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന സി ബാബുവിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നെല്ലിക്കുന്ന് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി.
ലൈബ്രറി ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ library council joint secretary N D Shivan ഉദ്ഘാടനം ചെയ്തു. Library president M S Raju അധ്യക്ഷനായിരുന്നു. ലൈബ്രറി സെക്രട്ടറി സന്ദീപ് പനച്ചിക്കൽ സ്വാഗതവും മുൻ ലൈബ്രറി പ്രസിഡന്റ് ശരത് പി നായർ നന്ദിയും പറഞ്ഞു. അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് വാർഡ് മെമ്പർ സീമ പ്രകാശ്, ഹരികുമാർ മറ്റക്കര, സാബു വെള്ളാപ്പാട്ട്, ടി ജി ഹരികുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഏഹ്, നമുക്കെല്ലാം മാതൃകയാക്കാവുന്ന ഒരു വിശിഷ്ട വ്യക്തിയാണ് ബാബു. പറയാതിരിക്കാൻ നിർവാഹം. താലൂക്ക് കൗൺസിലിലെ രണ്ടാം താലൂക്ക് കൗൺസിൽ മുതൽ താലൂക്ക് കൗൺസിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ, വൈസ് പ്രസിഡന്റായി അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചു. പിന്നീട് പ്രസിഡന്റായി അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് സെക്രട്ടറിയായി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നതിനിടയ്ക്കാണ് ഇപ്പോൾ മരണം സംഭവിച്ചിട്ടുള്ളത്. കഷ്ടിച്ചൊരു വർഷം കൂടിയുള്ളൂ സ- ആ, ഈ കൗൺസിലിന്റെ കാലാവധി തീരുന്നത്. രാഷ്ട്ര കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നല്ല രീതിയിലുള്ള ഇടപെടൽ. അതുകൊണ്ടാണ് ബാബു മെമ്പർ എന്ന പേര് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ആളുകൾ ബാബു മെമ്പറെ തിരക്കി വരുന്നതിന്റെ കാരണവും അതൊക്കെ തന്നെയാണ്. എല്ലാവരുടെയും പ്രശ്നങ്ങൾ, ആരുടെയും ഏത് സാധാരണക്കാരന്റെയും പ്രശ്നങ്ങൾ ക്ഷമയോടെ കേൾക്കാനും.
I four U News, Ettumanoor.